ദുബായിൽ ഇരുന്ന് മകൾ മോഷ്ടാവിനെ കണ്ടു. കുപ്രസിദ്ധ മോഷ്ടാവ് വെള്ളംകുടി ബാബു കൊട്ടാരക്കര പോലീസിന്റെ പിടിയിലായി. അഞ്ചൽ ചണ്ണപ്പേട്ട മരുതിവിള പുത്തൻ വീട്ടിൽ വെള്ളംകുടി ബാബു എന്ന് വിളിക്കുന്ന ബാബുവിനെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ആയൂർ കമ്പങ്കോട് മാപ്പിള വീട്ടിൽ ജേക്കബ് എം കെയുടെ വീട്ടിലാണ് ഇന്ന് ഉച്ചയ്ക്ക് 2:15-ഓടുകൂടി മോഷണ ശ്രമം നടന്നത്. വീട്ടുടമസ്ഥനായ ജേക്കബും ഭാര്യയും കൊല്ലത്തുള്ള ബന്ധുവിന്റെ മരണത്തിന് പോയിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് മോഷണ ശ്രമം നടന്നത്. ദുബായിലുള്ള മകൾ മൊബൈൽ ഫോണിലൂടെ വീട്ടിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മോഷണം ലൈവായി കാണുന്നത്. തുടർന്ന് നാട്ടിലുള്ള അച്ഛനെ വിവരം അറിയിപ്പിച്ചു. ജേക്കബ് പഞ്ചായത്ത് അംഗമായ ലാലിയെയും പ്രദേശവാസികളെയും ഉടൻ തന്നെ വിവരമറിയിച്ചു. നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കള്ളനെ കൈയോടെ പിടികൂടിയത്. വീടിന്റെ അടുക്കള ഭാഗത്തെ ഗ്രില്ലും ഷെഡിന്റെ ലോക്കും ഇയാൾ പൊളിച്ചിരുന്നു. കൊടുവാൾ, ചുറ്റിക, വാള് തുടങ്ങിയ സാധനങ്ങളും ഇയാളുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. പഞ്ചായത്ത് മെമ്പറും നാട്ടുകാരും ചേർന്ന് കൊട്ടാരക്കര പോലീസിനെ വിവരമറിയിപ്പിച്ചു. കൊട്ടാരക്കര പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാൾക്ക് സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 100-ഓളം കേസുകളുണ്ട്. അഞ്ചൽ, ചടയമംഗലം, ഏരൂർ, കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ട്. ജയിൽ ശിക്ഷ കഴിഞ്ഞാലുടൻ തന്നെ മോഷണം നടത്തുന്നതാണ് ഇയാളുടെ പ്രധാനപ്പെട്ട വിനോദം.